ഇന്ന് നമ്മൾ ഹോം ഡെക്കോർ ഫർണിച്ചറിന്റെ പത്തനംതിട്ട ഔട്ട്ലെറ്റ് ഷോറൂമിലാണ്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പേ പോകുന്ന റോഡിൽ പഴയ സബ് ജയിലുണ്ടല്ലോ, കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മൾ പരിചയപ്പെടുന്ന ഓണത്തിന്റെ ഓഫറുകളാണ്. അത് പ്രീമിയം ടൈപ്പ് ഡൈനിങ് സെറ്റ് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ആർക്ക് മൂന്നരയുടെ തേക്കൂട്ടിന്റെ ഡൈനിങ് സെറ്റ് ആണ്. ഇത് ഫുള്ള് ബെൻഡ് വരുന്ന ചെയറാണ്, അടി വരെ ഫുൾ ബെൻഡ് വർക്കാണ് വരുന്നത്. അതേപോലെ ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പാണ്, ഒറിജിനൽ മാർബിൾ ടോപ്പാണ്. ഫിഫ്റ്റീൻ എം എം കനം വരുന്നുണ്ട്. ഇത് ഫുള്ള് സെറ്റ് നമ്മൾ ഓണായിട്ട് ഓഫർ വില ഇട്ടിരിക്കുന്നത് നാൽപ്പത്തിനാല് രൂപയാണ് ഫുള്ള് സെറ്റിന്. ആറ് ചെയർ, മാർബിൾ മാർബിൾ ടോപ്പ് വേറെ ഡിസൈൻസ് ഉണ്ട്. അതേപോലെ തേക്കുന്ന അത്യാവശ്യം ഹെവിയാണ്, ഫുള്ള് വർക്ക് വരുന്ന മോഡലാണ്. അതേപോലെ അഞ്ചുക്കഞ്ച് കാലാണ്, കടഞ്ഞ കാലാണ്, ഹെവിയാണ്. ഒറ്റ തടിയിൽ കടഞ്ഞെടുത്ത് റൗണ്ട് ചെയ്ത കാലാണ്, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില നാൽപ്പത്തിനാല് രൂപ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. പത്ത് വർഷത്തെ വാറന്റി ഉണ്ടാവും തടിക്ക്. അതേപോലെ അടുത്തൊരു മോഡൽ വരുന്നത് തേക്കൂട്ടിന്റെ തന്നെ മാർബിൾ ടോപ്പ് വരുന്ന മോഡലാണ്. ഇത് ഒരു സെന്ററിൽ ഒരു ബെൻഡ് വരുന്ന ചെയറാണ്. സ്ട്രൈറ്റ് ആയിരിക്കും അതിന്റെ മോഡൽ, പക്ഷേ അതിന്റെ സെന്ററിൽ നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് ഒരു ബെൻഡ് വരും. ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് നാൽപ്പത്തി രണ്ട് അഞ്ഞൂറാണ്. അപ്പോൾ മാർബിൾ ടോപ്പാണ് വരുന്നത്. ആർക്ക് മൂന്നരയാണ് സൈസ്, ഫുള്ള് തേക്കൂട്ടിലാണ് വരുന്നത്. പത്ത് വർഷം വാറണ്ടി ഉണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. പിന്നെ അടുത്തൊരു മോഡൽ ഇത് അക്കേഷ്യ വുഡിന് അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് സെറ്റ് ആണ്. അടി വരെ ഫുള്ള് ചെക്ക് മോഡൽ വരുന്ന ചെയറാണ്. അടി വരെ അതിന്റെ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഹെവി ചെയറാണ്. അഞ്ചുക്ക് മൂന്ന് ടേബിൾ, ആറ് ചെയർ, അതേപോലെ marble top fifteen M M കനം വരുന്ന മാർബിൾ ടോപ്പാണ്. ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് ഇരുപത്തി ഏഴ് രൂപയാണ്. ഫുള്ള് സെറ്റിന് അക്കേഷ്യ വുഡിൽ ഫുള്ള് സെറ്റിന് ഇരുപത്തേഴ് രൂപ. അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇത് മാർബിളിന്റെ പ്യുവർ വൈറ്റ് ആണ്, ഫുൾ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഗ്രെയിൻസ് വരുന്ന മാർബിൾ ആണെങ്കിൽ വേറെ ഡിസൈൻസ് ഉണ്ട്. ഏത് ഡിസൈൻ ആണെങ്കിലും ഫുള്ള് സെറ്റിന് ഓഫർ വില ഇരുപത്തേഴ് രൂപ. ഓൺ ഓഫർ ആയിട്ടാണ്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ ഓഫർ ഉണ്ടാവുക. ഇനി അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിന്റെ ബബിൾസ് വരുന്നൊരു മോഡലാണ്. അപ്പോൾ ബബിൾസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് നോക്കാം. ഇത് ചെക്ക് ഡിസൈൻ വന്നിട്ട് സെന്ററിൽ ബബിൾസ് വരുന്ന മോഡലാണ്. ഇതിന്റെ കൂടെ ആറ് ചെയർ. ഇത് ഫുള്ള് സെറ്റിന് ഓൺ ഓഫർ ആയിട്ട് ഇരുപത്തിരണ്ട് രൂപക്കാണ് കൊടുക്കുന്നത്. അഞ്ച് വർഷ warranty, all Kerala delivery free ആണ്. ഇനി അടുത്തൊരു മോഡൽ തേക്കൂട്ടിന്റെ ആർക്ക് മൂന്നിന് ഡൈനിങ് സെറ്റ് ആണ്. ഇത് ബബിൾസ് ഇടുന്ന മോഡലാണ്, അഞ്ചോടത്ത് ബബിൾസ് ഇടുന്ന മോഡലാണ്. അതേപോലെ ബെൻഡ് വരുന്ന ചെയറാണ്, ചെക്ക് വെച്ചിട്ട് ബെൻഡ് വരുന്ന ചെയറാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് മുപ്പത്തി നാല് അഞ്ഞൂറാണ്. ഫുള്ള് സെറ്റിന് ഓഫർ വില മുപ്പത്തി നാല് അഞ്ഞൂറ്. അതേപോലെ ഇത് അക്കേഷ്യ വുഡിന്റെ ത്രീ ഡി ഡിസൈൻ മാർബിൾ ടോപ്പാണ്. അതായത് ഗ്ലാസ്സിൽ ത്രീ ഡി സ്റ്റിക്കറിങ് ചെയ്യുന്നതാണ്. ഇത് ഒറിജിനൽ മാർബിൾ ടോപ്പ് അല്ല. ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില ഇട്ടിരിക്കുന്നത് ഇപ്പോൾ ഇരുപത്തി ഒൻപത് രൂപയാണ്. ഇത് ബെൻഡ് വരുന്ന ചെയറാണ്. ഫുള്ള് സെറ്റ് ആർക്ക് മൂന്നര സൈസാണ് കേട്ടോ. അതേപോലെ ഇത് തേക്കൂട്ടിന്റെ അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് സെറ്റാണ്. ബെൻഡ് വരുന്ന ചെയറാണ്. ഒരു ക്ലാസിക് ഡിസൈനാണ് ചെയർ വരുന്നത്. അത്യാവശ്യം ഹെവി ചെയറാണ്. അതേപോലെ റൗണ്ട് ലെഗാണ് വരുന്നത്. കടഞ്ഞെടുത്ത നാലുക്ക് നാല് കടഞ്ഞെടുത്ത അഞ്ചുക്ക് അഞ്ച് ടേബിളാണ്. ഫുള്ള് തേക്കൂട്ടിലാണ് വരുന്നത്. ഇത് ആറ് ചെയറും ടേബിളും ഉൾപ്പെടെ ഫുള്ള് സെറ്റ്. മാർബിൾ ടോപ്പ് പതിനഞ്ച് എം എം കനം വരുന്ന അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈൻ, ഏറ്റവും കൂടുതൽ മൂവിങ് ആവുന്ന ഒരു ഡിസൈനാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് മുപ്പത്തി മൂന്ന് രൂപയാണ്. ബെൻഡ് വരുന്ന ചെയറാണ്. ഫുള്ള് സെറ്റിന് ഓഫർ വില മുപ്പത്തി മൂന്ന് രൂപ. അതേപോലെ ഇത് അക്കേഷ്യ വുഡിന്റെ അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് സെറ്റാണ്. ഇത് three D design twelve M M glass top ആണ് കേട്ടോ. ത്രീ ഡി ഡിസൈൻ ആണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫ് അക്കേഷ്യ വുഡിന്റെ അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് സെറ്റാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് ഇരുപത്തി മൂന്ന് രൂപയാണ്. Three D design marble top glass, അതേപോലെ ചെയർ. ചെയർസ് വേറെ മോഡൽസ് ഉണ്ട്. ഇത് ചെക്ക് മോഡൽ വരുന്ന ചെയറാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില ഇരുപത്തി മൂന്ന് രൂപ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇത് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോർണർ സോഫ സെറ്റ് ആണ്. ഫൈവ് സീറ്റർ. കോർണറിൽ നിന്ന് അങ്ങോട്ട് നൂറ് ഇഞ്ചും കോർണറിൽ ഇങ്ങോട്ട് എൺപത് ഇഞ്ചാണ് കോമൺ ആയിട്ടുള്ള അളവ്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഏത് അളവിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഇതൊരു മാറ്റ് ഫിനിഷ് ആണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ് പോർഷ എന്നാണ് ബ്രാൻഡിന്റെ. ഇത് മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. സാധാരണ ഗ്ലോസി ഫിനിഷിൽ ഉണ്ടായിരുന്നു പോർഷ ലെതർ. ഇത് അതിന്റെ വേറൊരു വേർഷനാണ്. ഇപ്പോഴത്തെ എന്താ പറയുക, ഇന്റീരിയർ ഡിസൈനൊക്കെ ഏറ്റവും മാറ്റ് ഫിനിഷാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ ഇതായി ഇറക്കി അത്യാവശ്യം സ്ട്രോങ് ആണ് ലെതർ. വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് ഷാമ്പു ഇട്ട് എങ്ങനെ വേണമെങ്കിൽ വാഷ് ചെയ്യാൻ പറ്റും. അതേപോലെ ചൂടുള്ളതോ വെള്ളമോ എന്ത് പോയി കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല. ജ്യൂസോ കാര്യങ്ങളൊക്കെ പോയി തുടക്കാൻ പറ്റും. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിൽ ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. മാറ്റ് ഫിനിഷിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്റീരിയറിനൊക്കെ ഈ മാറ്റ് ഫിനിഷ് ആയിരിക്കും ഈ എഞ്ചിനീയർമാരൊക്കെ കൂടുതൽ പറയുന്നത്. മാറ്റ് ഫിനിഷിൻ്റെ എന്താണ് ഏറ്റവും ഭംഗി കാണാൻ. ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വരുന്നത് മുപ്പത്തിനാല് രൂപയാണ് on offer. All Kerala delivery free ആണ്. ട്രീറ്റഡ് മഹാഗണി വുഡ് ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫ്രെയിമിന് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. അതേപോലെ ഇത് വുഡൻ പാനലിംഗ് ആണ്. ട്രീറ്റഡ് മഹാഗണിന്റെ വുഡൻ പാനലിംഗ് ആണ് കൊടുത്തിരുന്നത്. ബട്ടൺ വർക്കാണ്. അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ ഹാൻഡിലാണ് ഇതിന്റെ മെയിൻ അട്രാക്ട് വരുന്നത്. അതേപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. അതേപോലെ ചാര് റക്രോൺ ബാഗ് ആണ്. അപ്പൊ നല്ല നല്ല സ്മൂത്തിൽ ഇരിക്കാൻ പറ്റും. ഒരിക്കലും കുഴിച്ചിലുണ്ടാവില്ല. പോക്കറ്റ് സ്പ്രിങ്ങും അതിന്റെ മുകളിൽ രണ്ട് ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് കൂടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. കസ്റ്റമർക്ക് ഇന്റീരിയറിന്റെ ഡിസൈൻ അനുസരിച്ച് കളർ ചേഞ്ച് ചെയ്ത് തരും. ഫുള്ള് സെറ്റിന് ഓഫർ വില മുപ്പത്തിനാല് രൂപ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇപ്പോൾ ഒരു സോഫ എടുത്താൽ പോലും നമ്മൾ ഡെലിവറി കൊടുക്കും. നേരിട്ട് വരാൻ പറ്റാത്ത പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ട് നമ്മൾ അവിടെ ഡെലിവറി ചെയ്യും. വിത്ത് കമ്പനി വാറണ്ടി കാർഡ് ഉൾപ്പെടെ നമ്മൾ അവിടെ കൊടുക്കും. അടുത്തതായിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന എച്ച് ആർ ക്ലോത്തിന്റെ കോർണർ സോഫ സെറ്റ് ആണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ചാരിന്റെ റെക്രോൺ ബാഗിന് വരെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ചെയ്യണ പോലെ അല്ല, ഇത് ഇരിക്കുമ്പോൾ ഒരു ഒരു നമുക്ക് കറക്റ്റ് ചാരിന് ഒരു സപ്പോർട്ട് കിട്ടും ആ ഒരു ഇത്. അതേപോലെ പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് സീറ്റ് കുഷൻ വരുന്നത്.
അതേപോലെ ട്രീറ്റഡ് മാഗണി വുഡ് ഫ്രെയിമാണ് വരുന്നത്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് മുപ്പത്തിനാല് രൂപയാണ്. അതേപോലെ ഇതിന്റെ ഫ്രെയിം ട്രീറ്റഡ് മാഗണിക്കാണ് അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നത്. കസ്റ്റമർക്ക് കളർ ചൂസ് ചെയ്യാം. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഡാർക്കോ ലൈറ്റൊക്കെ ആയിട്ട് ഏത് കളേഴ്സിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിന്റെ മെയിൻ ഇത് വരുന്നത് ഇതിന്റെ റെക്രോൺ ബാഗ് സ്റ്റിച്ച് ചെയ്ത ബാഗാണ്. അതാണ് ഇതിന്റെ മെയിൻ ചേഞ്ചിങ് വരുന്നത്. സാധാരണ നമ്മൾ ഒറ്റ ബാഗ് ഇപ്പോൾ ഒരു പുതിയ മോഡലാക്കി ഇങ്ങനെ ചെയ്തത് അത് ചാരി ഇരിക്കുമ്പോൾ ഒരു സപ്പോർട്ട് കിട്ടും കൂടുതൽ, അവർ കറക്റ്റ് ഒരു ആ മോൾഡിങ് ചെയ്ത് വെച്ചതുകൊണ്ട്. ഇതിന് ഓഫർ വില മുപ്പത്തിനാല് രൂപയാണ്. അടുത്തതായിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു കോർണർ സോഫ സെറ്റ് ആണ്, ഫൈവ് സീറ്റർ. ഇതൊരു ഫാബ്രിക് ടൈപ്പ് ക്ലോത്ത് ആണ്. കാണുമ്പോൾ ഒരു ലെതർ ഫീൽ ചെയ്യും, പക്ഷേ ലെതർ അല്ല, ക്ലോത്ത് ആണ്. ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വിലയായിട്ട് ഓൺ ഓഫർ ആയിട്ട് കൊടുക്കുന്നത് ഇരുപത്തെട്ട് രൂപക്കാണ്. അത് സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, നല്ല സ്മൂത്ത് ആയിരിക്കും. അതേപോലെ ചാര് റക്രോൺ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്. ട്രീറ്റഡ് മാഗണി വുഡ് ഫ്രെയിമിന്റെ പാനലിംഗ് കൊടുത്തിട്ട് ബട്ടൺ വർക്ക് വരുന്ന മോഡലാണ്. ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില ഇരുപത്തെട്ട് രൂപ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. കസ്റ്റമർക്ക് കളർ ചൂസ് ചെയ്യാം. കളറിന്റെ കാറ്റലോഗ് ഇവിടെ ഉണ്ട്. ഇതിൽ ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ വേറെ കാറ്റലോഗ് ഉണ്ട്, അത് ഒരു ഗ്രെയിൻസ് വരുന്ന മോഡലാണ്. പിന്നെ അടുത്തൊരു മോഡൽ വരുന്നത് ഇതും ഇരുപത്തെട്ട് രൂപയുടെ മോഡലാണ്. ഇതും പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് സീറ്റ് കുഷൻ വരുന്നത്. എച്ച് ആറിന്റെ ക്ലോത്ത് ആണ്. അതേപോലെ ട്രീറ്റഡ് മാഗണി വിട്ട് ഫ്രെയിം ആണ്. സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ചാര് റെക്രോൺ ബാഗ് ആണ്. ഇതൊരു ഡബിൾ ലെയർ ആയിട്ട് ചെയ്യാം. നമ്മൾ ഇരിക്കുമ്പോൾ ഒരു സൈസിന് സപ്പോർട്ട്, ചാരി ഇരിക്കുമ്പോൾ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി രണ്ട് ലെയർ ആക്കി ഇങ്ങനെ കൊടുത്താണ്. നല്ല റെക്രോൺ ബാഗ് ആണ്. റെക്രോൺ ബാഗിന്റെ പ്രത്യേകത വെച്ചാൽ ഒരിക്കലും കുഴിച്ചിലുണ്ടാവില്ല, എന്നും ആ ഒരു ഇത് ഉണ്ടാവും. മറ്റേ ഫോമിനെ പോലെ ചപ്പൂല. അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിന് നല്ല ലൈഫും ഉണ്ടാവും. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തെട്ട് രൂപയാണ്. ഫ്രെയിമിനാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രെയിമിന് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇത് നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത ത്രീ ഡോർ അലമാരയാണ്. ഫുള്ള് തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ആറര അടി ഹൈറ്റ് ഉണ്ട്, അഞ്ചടി വീതിയാണ് വരുന്നത്. ത്രീ ഡോർ ആണ്. ഇതിന് ഇന്റീരിയൽ വരുന്ന തട്ടുകൾ അതേപോലെ സേഫ് ലോക്കർ ഹാങ്കർ ഒക്കെയാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ ഇൻസൈഡ് ഒക്കെ നിങ്ങൾ നോക്കാം, ഫുള്ള് കാതലാണ് വരുന്നത്. എവിടെയും വെള്ളയും കാര്യങ്ങളൊന്നും ഇല്ല. അത് ഇൻസൈഡ് നമ്മൾ പോളിഷ് ചെയ്തിട്ട് അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് തടി ഏതാണെന്ന് മനസ്സിലാവും. അതുപോലെ ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ബാക്കി തട്ടുകളാണ് വരുന്നത്. ഇത് ഫുള്ള് തേക്കൂട്ടിലാണ്. അതേപോലെ ഇതിന് ഓഫർ വില വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. വേറെ ഒരുപാട് ഡിസൈൻസ് നമ്മൾ വീഡിയോ ലെങ്ത് വന്നുകൊണ്ടാണ് ഷോർട്ടാക്കി എടുക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഡിസൈൻസ് നമ്മൾ കാണിക്കുന്നില്ല. ഇതിന് ഓഫർ വില വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. പത്ത് വർഷം നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി. പത്ത് വർഷം കൊണ്ട് ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. നമ്മളൊരു ഉത്തരവാദിത്തം വഹിക്കുന്നത് പത്ത് വർഷമാണ്. ഇത് premium U V glossy board ചെയ്ത അലമാരയാണ്. അതേപോലെ ഹാൻഡിലൊക്കെ നല്ല യുണീക്ക് മോഡലാണ്. ബോണസ് എന്ന ബ്രാൻഡിന്റെ ലോക്കാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ ഡബിൾ അഡ്ജസ്റ്റ്മെന്റ് ആണ്. അഡ്ജസ്റ്റ്മെന്റ് ഒരിക്കലും നമ്മളെ എന്താ പറയുക സ്ക്രാച്ച് വരില്ല. കാരണം ഡബിൾ അഡ്ജസ്റ്റ്മെന്റ് മോൾഡിങ് ആക്കിയിട്ടാണ് അഡ്ജസ്റ്റ്മെന്റ്. അത് ഗ്ലോസി ബോർഡാണ്. ഒരിക്കലും സ്ക്രാച്ച് കാര്യങ്ങൾ എന്ത് ചളി അഴുക്കോ പോയി കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാൻ പറ്റും. ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു L E D spot light വരുന്നുണ്ട്. പിന്നെ ഡോർ തുറക്ക ഇതിന്റെ ഉള്ളിൽ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ സേഫ് ലോക്കർ വരുന്നുണ്ട്.
അതേപോലെ ഇവിടെ ഫുള്ള് തട്ടുകളാണ്. അതേപോലെ ഈ ഡോർ വരുമ്പോൾ ഒരു ഡബിൾ സൈഡ് ഹാങ്കർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഹാങ് ചെയ്യാനുള്ള ഒരു സ്പേസ് നമുക്ക് കിട്ടും. ഡബിൾ സൈഡ് വലിയ ഹാങ്കറാണ്. ഇതിലെ ബോർഡുകളെല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബോർഡുകളാണ്. അതേപോലെ ഗ്ലോസി ഡോറാണ്. യു വി ഗ്ലോസിന്റെ പ്രീമിയം ടൈപ്പ് ബോർഡാണ്. പാർട്ടിക്കലിന്റെ ഗ്ലോസി അല്ല കേട്ടോ, ഇതിന് മാറ്റമുണ്ട്. അപ്പോൾ കസ്റ്റമർ വേറെ കടയിലെ പാർട്ടിക്കൽ ബോർഡിന്റെ ഗ്ലോസി നമ്മൾ ചെയ്യണത് പറഞ്ഞാൽ ഈ മോഡലിൽ പാർട്ടിക്കൽ ബോർഡ് ചെയ്യുകയാണെങ്കിൽ പാർട്ടിക്കൽ ബോർഡിന്റെ ഗ്ലോസി ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊന്നേ വരുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ഓഫർ വില ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഡബിൾ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഒരുപാട് മാറ്റങ്ങളുണ്ട്. അത് നേരിട്ട് നിങ്ങൾക്ക് കണ്ടാലേ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ നേരത്തെ കണ്ട പ്രീമിയം യു വി ഗ്ലോസി ബോർഡിന്റെ പ്ലെയിൻ വൈറ്റ് ആയിരുന്നു വരുന്നത്. കൂടുതൽ കസ്റ്റമേഴ്സിന് ചില ഇന്റീരിയലിന് വേണ്ടി വൈറ്റ് ആണ് കൂടുതൽ കസ്റ്റമർ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ബ്ലാ അതിന് മാച്ച് ആക്കാൻ വേണ്ടി ബ്ലാക്ക് ഡിസൈൻ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ബോണസ് എന്ന ബ്രാൻഡിന്റെ ലോക്കാണ് വരുന്നത്. ഗ്ലോസി ബോർഡ് തന്നെ വൈറ്റ് തന്നെ ഒരിക്കലും ചളി പിടിക്കില്ല. നിങ്ങൾക്ക് എന്ത് ചളി പിടിച്ചാലും തുടച്ചു കഴിഞ്ഞാൽ പഴയ ഫിനിഷ് കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത. സാധാരണ ബോർഡിലൊക്കെ പെയിന്റ് ആയി കഴിഞ്ഞാൽ സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ ടച്ച് ചെയ്താൽ പ്രശ്നമാണ്. ഇതിന് ആ ഒരു പ്രശ്നമില്ല, ഒരിക്കലും സ്ക്രാച്ച് ആവില്ല. നിങ്ങൾക്ക് എന്ത് ചളിയോ വെള്ളമോ കുട്ടികളെന്ത് വരച്ച് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഒരു വാഷ് ചെയ്താൽ സോപ്പിട്ട് വാഷ് ചെയ്താൽ സംഭവം ഓക്കെ. ഇത് വാട്ടർ പ്രൂഫുമാണ്. ബോർഡ് ഓപ്പണിംഗ് സൈഡ് വാട്ടർ പ്രൂഫാണ്. അവിടെ ഡബിൾ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപ എന്താണെന്ന് നോക്കണത് ഇത് വന്ന് കണ്ടാലേ കസ്റ്റമർക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഉണ്ടോ ഇല്ലെന്ന് മനസ്സിലാവും. അല്ലാണ്ട് ഈ ഒരു അലമാര ബോർഡിന്റെ അല്ലെ ഇരുപത്തഞ്ച് രൂപ എങ്ങനെയാന്ന് വരിക. ഇത് നമ്മൾ ഇന്റീരിയലൊക്കെ പുറത്ത് ചെയ്യണം എന്തായാലും നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കേണ്ടി വരും. ബോർഡ് മാറ്റുണ്ട്. വന്ന് കണ്ടിട്ട് കസ്റ്റമർ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങാം. ഇന്ന് നമ്മൾ കണ്ടത് ഡൈനിങ് സെറ്റ്, സോഫ സെറ്റ്, അലമാരകളാണ്. ഇനി കൂടുതൽ നമ്മൾ കാണിക്കാന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഓഫർ ഓൺ ഓഫർ വിലയുടെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കട്ടിലുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. കട്ടിലുകൾ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കട്ടിലിന്റെ ഓഫർ വില കാണാം. ഓൺ ഓഫർ ഓഫർ നമ്മൾ ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിലിപ്പോ ഒരു ഐറ്റം എടുത്താൽ പോലും കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി കിട്ടും കേട്ടോ. അതാണ് പ്രത്യേകത. നമ്മൾ ഈ വിലക്ക് ഒരു ഐറ്റം എടുത്താൽ പോലും കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി കിട്ടും. ഇപ്പൊ നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് നമ്മൾ ഫോണിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് നമ്മൾ മോഡൽസ് അയച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ മോഡൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഡെലിവറി എത്തിക്കും. വിത്ത് വാറണ്ടി കാർഡോട് കൂടി നമ്മളവിടെ കൊടുക്കും. അതേപോലെ നമ്മളെ ആളുകൾ തന്നെ ഫുള്ള് ഡെലിവറി വീട്ടിലെത്തിച്ച് ഫുള്ള് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട. എന്ത് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഫുള്ള് ഉത്തരവാദിത്തത്തോട് എത്തിച്ചു തരും.